ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഗുജറാത്തിലെ ജാംനഗറിൽ വന്യജീവി സംരക്ഷണ രക്ഷാ പുനരധിവാസ സംരംഭം വൻതാര പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് നാളെ സംസ്ഥാനത്തെത്തും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വിവിധ വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. കെഎസ്ആർടിസി ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകുമെന്ന് മന്ത്രി K B Ganesh Kumar. I C C പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. വാർത്തകൾ വിശദമായി. ഗുജറാത്തിലെ ജാംനഗറിൽ വന്യജീവി സംരക്ഷണ രക്ഷാ പുനരധിവാസ സംരംഭം വൻതാര പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിര പരിസ്ഥിതിക്കും വന്യജീവി സംരക്ഷണത്തിനും വൻതാര സംരംഭം തികച്ചും മാതൃകാപരമാണെന്ന് പ്രധാനമന്ത്രി സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യയുടെ ധാർമ്മികതയുടെയും ആചാരത്തിന്റെയും പ്രതീകമാണ് ഇതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംരംഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച വ്യവസായി അനന്ത് അംബാനിയെയും സംഘത്തെയും നരേന്ദ്രമോദി അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ന്യൂഡൽഹിയിൽ തൊഴിൽ സംബന്ധിച്ച ബജറ്റാനന്തര വെബിനാറിൽ വെർച്വലായി പങ്കെടുക്കും. തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയെന്ന പ്രധാന ലക്ഷ്യത്തിലൂന്നിയാണ് വെബിനാർ സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കുന്നവരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. ഗവൺമെന്റും വ്യവസായ മേഖലയും വിദ്യാഭ്യാസ വിദഗ്ധരും സാധാരണക്കാരും തമ്മിൽ ആരോഗ്യകരമായ ചർച്ചയിലൂടെ ബജറ്റ് നിർദ്ദേശങ്ങൾക്ക് ഫലപ്രദമായ പ്രതികരണമുണ്ടാക്കുകയാണ് വെബിനാറിന്റെ ഉദ്ദേശ്യം. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന ആദ്യ ഹെവി ഡ്യൂട്ടി ട്രക്ക് ന്യൂഡൽഹിയിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരിയും പ്രഹ്ലാദ് ജോഷിയും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഭാവിയുടെ ഇന്ധനമായ ഹൈഡ്രജൻ ഇന്ത്യയുടെ ഗതാഗത മേഖലയെ ഊർജ്ജ സ്വയംപര്യാപ്തതയിലേക്കും മാലിന്യമുക്തിയിലേക്കും നയിക്കുമെന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞു. ഹരിത ഹൈഡ്രജൻ നിർമ്മാണത്തിലും വിനിയോഗത്തിലും ആഗോള നേതൃസ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിച്ചേരുമെന്ന് പ്രഹ്ലാദ് ജോഷി അഭിപ്രായപ്പെട്ടു. പഞ്ചായത്തീരാജ് മന്ത്രാലയം ന്യൂഡൽഹിയിൽ ഇന്ന് സംഘടിപ്പിക്കുന്ന ദേശീയ കൺവെൻഷനിൽ മാതൃകാ സ്ത്രീ സൌഹൃദ ഗ്രാമപഞ്ചായത്ത് പദ്ധതിക്ക് തുടക്കം കുറിക്കും. മന്ത്രാലയത്തിന്റെ ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷങ്ങളുടെ ഭാഗമാണിത്. ഓരോ ജില്ലയിലും കുറഞ്ഞത് ഓരോ മാതൃകാ സ്ത്രീ സൌഹൃദ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിക്കുകയാണ് പരിപാടിയുടെ പ്രാഥമിക ലക്ഷ്യം. പഞ്ചായത്തീരാജ് സഹമന്ത്രി പ്രൊഫസർ എസ് പി സിംഗ് ബാഗേൽ, ആരോഗ്യ കുടുംബക്ഷേമ സഹമന്ത്രി അനുപ്രിയ പട്ടേൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് നാളെ സംസ്ഥാനത്തെത്തും. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി ജൻവികാസ് കാര്യക്രം പരിപാടിയുടെ അവലോകന യോഗത്തിൽ കേന്ദ്രമന്ത്രി പങ്കെടുക്കും. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഇന്നലെ വിവിധ വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. പൊങ്കാലയ്ക്ക് എത്തുന്നവർക്ക് ശുദ്ധമായ കുടിവെള്ളവും ഭക്ഷണവും ഉറപ്പുവരുത്തണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശിച്ചു. മന്ത്രിമാരായ വി എൻ വാസവനും ജി ആർ അനിലും മുതിർന്ന ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
പൊങ്കാല സമയത്ത് പ്രദേശവാസികളുടെ ബുദ്ധിമുട്ടുകൾ കഴിവതും കുറയ്ക്കുന്ന രീതിയിൽ ക്രമീകരണങ്ങൾ ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. പൊങ്കാല ഡ്യൂട്ടിക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പൊങ്കാലോത്സവത്തിന് ആയിരത്തോളം വനിതാ പോലീസുകാരെ വിന്യസിക്കാനാണ് തീരുമാനം. നൂറ്റിയെഴുപത്തിയൊൻപത് സിസിടിവി ക്യാമറകൾ, കൺട്രോൾ റൂം, സ്ത്രീകൾക്ക് പ്രത്യേക കൺട്രോൾ റൂം എന്നിവയും സജ്ജമാക്കി. അഗ്നിശമന സേനയും ഇത്തവണ ആദ്യമായി വനിതാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കും. നിരീക്ഷണത്തിന് ഡ്രോണുകൾ ഉപയോഗിക്കാനും തീരുമാനിച്ചു. ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഇരുപത് ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് ചെയിൻ സർവീസ് നടത്തും. ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപതിലേറെ തൊഴിലാളികളെ ഇതിനകം നിയോഗിച്ചു. ആയിരത്തി എണ്ണൂറിലേറെ ശുചീകരണ തൊഴിലാളികളെ കൂടി പൊങ്കാലയോടനുബന്ധിച്ച് നിയമിക്കും. ആരോഗ്യവകുപ്പ് പൊങ്കാല ദിവസം പത്ത് ആംബുലൻസുകളും പത്ത് അധിക പ്രത്യേക മെഡിക്കൽ സംഘങ്ങളും സജ്ജമാക്കും. പൊങ്കാലത്തലേന്ന് മേഖലയിൽ ഡ്രൈഡേ ആചരിക്കും. ഈ മാസം പതിമൂന്നിനാണ് ആറ്റുകാൽ പൊങ്കാല.
ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി കളിമൺപാത്ര നിർമ്മാണ വികസന കോർപ്പറേഷന്റെ കളിമൺ ഉൽപ്പന്നങ്ങൾ മന്ത്രി ഒ ആർ കേളു ഇന്ന് വിപണിയിലിറക്കും. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ആദ്യ ഉൽപ്പന്നം ഏറ്റുവാങ്ങും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ സമഗ്ര മത്സ്യകൃഷി പദ്ധതിക്ക് ഇന്ന് തുടക്കമാകും. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകരുടെ ബോധവൽക്കരണ പരിപാടി രാവിലെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ഉൾനാടൻ മത്സ്യഗവേഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കെഎസ്ആർടിസി ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. ഇതിന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് നൂറ് കോടി രൂപ ഓവർഡ്രാഫ്റ്റ് എടുത്തു. സംസ്ഥാന ഗവൺമെന്റ് രണ്ട് ഗഡുക്കളായി അൻപത് കോടി രൂപ നൽകും. ബാക്കി തുക വരുമാനത്തിൽ നിന്നും ചെലവ് ചുരുക്കലിൽ നിന്നും കണ്ടെത്തുമെന്നും മന്ത്രി കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിന് അനുവദിച്ച രണ്ടാമത്തെ വന്ദേഭാരത് ട്രെയിനിന് കൂടുതൽ കോച്ച് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു. മംഗലാപുരത്ത് നിന്ന് രാവിലെ തിരുവനന്തപുരത്തേക്കും വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും സർവീസ് നടത്തുന്ന ട്രെയിനിൽ നിലവിൽ എട്ട് കോച്ച് മാത്രമാണ് ഉള്ളത്. സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന് നാളെ കൊല്ലത്ത് തുടക്കമാകും. സിപിഐഎം കോർഡിനേറ്ററും പാർട്ടി പൊളിറ്റ് ബ്യൂറോ അംഗവുമായ പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഈ മാസം ഒൻപത് വരെ തുടരുന്ന സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്ന് പ്രതിനിധികളും സംസ്ഥാനത്തിന് പുറത്തുനിന്ന് നാൽപ്പത്തിനാല് നിരീക്ഷകരും അതിഥികളും പങ്കെടുക്കും. സമ്മേളനത്തിന് വൈകിട്ട് ഇന്ന് പതാക ഉയർത്തും. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. ദുബായിൽ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തകർത്താണ് ടീം ഇന്ത്യയുടെ വിജയം. Desk report.
ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ നാൽപ്പത്തിയെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് റൺസെടുത്തു. തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നിന്ന് എൺപത്തിനാല് റൺസെടുത്ത വിരാട് കോഹ്ലിയാണ് player of the match. Shreyas Iyer നാൽപ്പത്തിയഞ്ച് റൺസും കെ എൽ രാഹുൽ നാൽപ്പത്തിരണ്ട് റൺസും ഹർദിക് പാണ്ഡ്യ ഇരുപത്തിരണ്ട് റൺസും എടുത്താണ് ആദ്യ സെമിയിൽ നിന്ന് ഇന്ത്യയെ ഫൈനലിലെത്തിച്ചത്. ഇന്ത്യയ്ക്ക് വേണ്ടി മുഹമ്മദ് ഷമി മൂന്ന് വിക്കറ്റും വരുൺ ചക്രവർത്തിയും രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് വീതവും വീഴ്ത്തി. രണ്ടാം ഫൈനലിസ്റ്റുകളെ ഇന്നറിയാം. രണ്ടാം സെമിയിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ന്യൂസിലൻഡ് ദക്ഷിണാഫ്രിക്കയെ ലാഹോറിൽ നേരിടും. ഞായറാഴ്ച ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്നത്തെ ജേതാക്കളായിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ.
രഞ്ജി ചരിത്രത്തിൽ ആദ്യമായി ഫൈനലിലെത്തിയ കേരളത്തിന് ജയസമാനമായ റണ്ണറപ്പ് സ്ഥാനമാണ് ലഭിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരള ടീമിനെ ആദരിക്കാൻ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് എന്നും അഭിമാനിക്കാവുന്ന മികച്ച നേട്ടം കൈവരിച്ച ടീമിലെ ഓരോരുത്തരും ഭാവി തലമുറയ്ക്ക് മാതൃകയായി മാറണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിൽ പറഞ്ഞു. രഞ്ജി ട്രോഫി മത്സരത്തിൽ റണ്ണറപ്പായ കേരള ടീമിന് നാലര കോടി രൂപ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പാരിതോഷികം നൽകുമെന്ന് കെസിഎ ഭാരവാഹികൾ ചടങ്ങിൽ അറിയിച്ചു. I S L ഫുട്ബോളിൽ എഫ് സി ഗോവ മുഹമ്മദൻ എസ് സിയെ പരാജയപ്പെടുത്തി. ഗോവയിൽ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ഗോവയുടെ ജയം. ഇന്ന് ജംഷഡ്പൂർ എഫ് സി ഒഡീഷ എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ജംഷഡ്പൂരിലാണ് മത്സരം. വനിതാ ശിശു വികസന വകുപ്പിന്റെ സംയോജിത ശിശു വികസന പദ്ധതിയിൽ മികച്ച സേവനത്തിന് നൽകുന്ന സംസ്ഥാനതല അവാർഡിന് കാസർകോട് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അർഹനായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി പി ജഗന്നിവാസൻ.
കുട്ടികളുടെയും സ്ത്രീകളുടെയും ക്ഷേമം, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം എന്നിവ ലക്ഷ്യമാക്കി കാസർഗോഡ് ജില്ലാ ഭരണകൂടം നടപ്പിലാക്കിയ നവീന പദ്ധതികളും അംഗൻവാടി വികസനത്തിനായി കൈക്കൊണ്ട ശക്തമായ ഇടപെടലുകളുമാണ് ഈ അംഗീകാരത്തിന് വഴിയൊരുക്കിയത്. ജില്ലയിലെ അംഗൻവാടികളുടെ ഉന്നമനത്തിനായി ജില്ലാ കലക്ടർ ആവിഷ്കരിച്ച മിഷൻ അംഗൻവാടി മാതൃകാപരമായ പ്രവർത്തനമായിരുന്നു. കെട്ടിടമില്ലാത്ത അംഗൻവാടികൾക്ക് കെട്ടിടം നിർമ്മിച്ചു നൽകി. അപകടാവസ്ഥയിലുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും നടപടി സ്വീകരിച്ചു. സ്വന്തമായി ഭൂമിയില്ലാത്ത അംഗൻവാടികൾക്ക് ഭൂമി കണ്ടെത്തി കെട്ടിടം നിർമ്മിച്ചു. കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്.
കോഴിക്കോട് കേന്ദ്രീകരിച്ച് സ്വകാര്യ സർവകലാശാല സ്ഥാപിക്കാൻ കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ യോഗത്തിൽ തീരുമാനമായി. തുടക്കത്തിൽ നൂറ് കോടി രൂപ ഇതിനായി അനുവദിക്കും. Ulama general secretary Kanthapuram A P Abubakar Musliyar മുശാവറ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ആലപ്പുഴ പൂങ്കാവ് പള്ളിയിൽ വലിയ നോമ്പാചരണം ഇന്ന് തുടങ്ങും. മുൻ വർഷങ്ങളിൽ ഓശാന ദിനത്തിൽ നൽകിയിരുന്ന കുരുത്തോലകൾ കത്തിച്ച് ചാരമാക്കി വിശ്വാസികളുടെ നെറ്റിത്തടത്തിൽ കുരിശടയാളം ചാർത്തിയാണ് നോമ്പാചരണം തുടങ്ങുന്നത്. ചടങ്ങിന് വികാരി ഫാദർ സേവ്യർ ചിറമേൽ നേതൃത്വം നൽകും. കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിൽ കാട്ടാന കുടിൽ തകർത്തു. ഓമനമുക്കിലെ രമേശൻ നിഷ ദമ്പതികളുടെ കുടിലിലാണ് ആനയുടെ ആക്രമണമുണ്ടായത്. കുടിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിനിടെ ആറളത്ത് ആനമതിൽ നിർമ്മിക്കാൻ മരങ്ങൾ മുറിച്ചു തുടങ്ങി. നാല് കിലോമീറ്ററോളം പ്രദേശത്തെ മരങ്ങളാണ് മുറിച്ചു നീക്കുന്നത്. തൃശൂർ ജില്ലയിൽ ഇന്നലെ രണ്ടിടത്ത് ആനയിടഞ്ഞു. കുന്നംകുളത്തും മിണാലൂരിലും ക്ഷേത്രോത്സവങ്ങൾക്കിടയിലാണ് സംഭവമുണ്ടായത്. അത്താണി മിണാലൂരിൽ ഇടഞ്ഞ ആന വൈദ്യുതി പോസ്റ്റും തെങ്ങും മറിച്ചിട്ടു. മുൻ പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ ജന്മശതാബ്ദി വർഷത്തിന്റെ ഭാഗമായി കണ്ണൂരിൽ അടൽജി സേവാ ട്രസ്റ്റ് വൈകിട്ട് പ്രമുഖ തെയ്യം കോലക്കാരെ ആദരിക്കും. കണ്ണൂർ ചേംബർ ഹാളിൽ ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേജർ രവിയും പങ്കെടുക്കും. പ്രധാന വാർത്തകൾ.
വീണ്ടും. ഗുജറാത്തിലെ ജാംനഗറിൽ വന്യജീവി സംരക്ഷണ രക്ഷാ പുനരധിവാസ സംരംഭം വൻതാര പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഒരു ദിവസത്തെ സന്ദർശനത്തിന് നാളെ സംസ്ഥാനത്തെത്തും. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് വിവിധ വകുപ്പുകളുടെ അവലോകന യോഗം ചേർന്നു. കെഎസ്ആർടിസി ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം നൽകുമെന്ന് മന്ത്രി K B Ganesh Kumar. I C C പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഫൈനലിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.